ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു ഹൽവയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിയും പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണിത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ കൂവപ്പൊടി കൊണ്ടാണ് ഇത് ഹൽവ തയ്യാറാക്കുന്നത്. ഞങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ കൂവപ്പൊടിയാണിത്. ഇത് നമുക്ക് മൂത്രക്കടച്ചിനൊക്കെ നല്ലതാണ് ഈ കൂവപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഹൽവ തയ്യാറാക്കാം. ഇതേപോലെ ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്. എത്രയാണോ നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് വേണം ശർക്കര എടുക്കാനായിട്ട്. ഞാനിവിടെ നാല് ശർക്കര ആണി എടുത്തിട്ടുണ്ട്. മധുരത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇതേപോലെ ഒന്നര ഗ്ലാസ് നമ്മൾ കൂവപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് പച്ചവെള്ളത്തിൽ വേണം മിക്സ് ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ഇതേപോലെ അഞ്ച് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ ഒരു നുള്ളു ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ കലക്കി വെച്ച് പച്ചവെള്ളത്തിൽ തന്നെ കലക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് വേണം ഇത് ഇതിലെ ചൂടുവെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി പിന്നെ ഇതേപോലെ തീ നന്നായി സ്ലിമ്മാക്കിയതിന് ശേഷം വേണം ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. പിന്നെ ശർക്കര നേരിട്ട് കൊടുത്തില്ലേ നിങ്ങൾക്ക് അരിച്ച് വേണമെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ കൂട്ടത്തിൽ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ ദാ കാൽമുറി തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ നന്നായി സ്ലിമ്മിലാക്കി വെക്കണം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയാണിത്. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇതിലേക്ക് നേരിട്ടിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നെയ്യിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ നമുക്കൊന്ന് വറുത്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ഈ നെയ്യ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ നമ്മളിത് തയ്യാറാക്കുമ്പം തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ ഇത് സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിൽ അല്പം ഒന്ന് വെളിച്ചെണ്ണ മിനുക്കിയതിന് ശേഷം വേണം ഇത് ഒഴിച്ച് കൊടുക്കാനായിട്ട്. നമുക്ക് ആ പാത്രത്തിൻ്റെ ഷേപ്പിൽ ഈ ഹലുവ തയ്യാറായി കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ വീട്ടിലാണ് ഈ കൂവപ്പൊടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ കുട്ടികൾക്കായാലും നല്ലത് തന്നെയാണ് ഇത് കൊടുക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുന്ന സമയം ചെറിയ കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഈ തേങ്ങ ഒഴിവാക്കിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒഴിവാക്കിയിട്ട് വേണേൽ കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ അത് കടിച്ച് ഇതാവണ്ടെന്ന് കരുതിയിട്ടാണ്. നിങ്ങൾ വലിയ കുട്ടികളാണെങ്കിൽ ഇതേപോലെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് നമുക്ക് മൂത്രക്കടച്ചിലിന് എല്ലാത്തിനും നല്ലത് തന്നെയാണ് ഈ കൂവപ്പൊടി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പാത്രത്തിൽ വെച്ചത് നന്നായി തണിഞ്ഞതിന് ശേഷം മാത്രം വേണം നമ്മളൊരു മറ്റൊരു പാത്രത്തിലേക്ക് ഇതേപോലെ തട്ടി നോക്കിയിട്ടുണ്ടെങ്കിൽ പാകമായി കിട്ടുന്നതാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു ഇതാണ്. കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു ജെല്ല് പോലെയാണെങ്കിൽ ഇപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മുറിച്ച് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇഷ്ടമുള്ളവർക്ക് ഇതിൽ ഏലക്കാപ്പൊടി ചേർക്കാവുന്നതാണ്, ഞാൻ ചേർത്തിട്ടില്ല. ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.